Nambiar, reporter, Dubai.
പെരുന്നാൾ ആഘോഷങ്ങളിലും പ്രാർത്ഥനകളിലും ഒരുമ വേണമെന്ന ആവശ്യവുമായി കുവൈറ്റിലെ മലയാളി യുവാക്കൾ രംഗത്ത്. മലയാളി സംഘടനകളുടെ വിഭാഗീയതയുടെ പേരിൽ തൊട്ടടുത്ത സ്ഥലങ്ങളിലായി രണ്ട് ഈദ്ഗാഹുകൾ ഒരുക്കിയതിനെതിരെയാണ് യുവാക്കൾ ലഘുലേഖകൾ വിതരണം ചെയ്ത് പ്രതിഷേധിച്ചത്.
ഫർവാനിയ ഗാർഡന് സമീപത്താണ് മലയാളി സംഘടനകൾ വിഭാഗീയതയെ തുടർന്ന് വെവ്വേറെ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ സക്കറിയ സ്വലാഹി വിഭാഗത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന KKICയുടെ ഒരു വിഭാഗവും ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ KIG എന്നീ സംഘടനകൾ സംയുക്തവുമായാണ് ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഔദ്യോഗിക വിഭാഗവുമായി തെറ്റിപ്പിരിഞ്ഞ സക്കറിയ സ്വലാഹിയെ അനുകൂലിക്കുന്ന വിഭാഗമാണ് KKIC. 10 വർഷം മുമ്പ് സംസ്ഥാന മുജാഹിദ് നേതൃത്വത്തിലുണ്ടായ പിളർപ്പിനെ തുടർന്ന് ഹുസൈൻ മടവൂരിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച മുജാഹിദ് വിഭാഗത്തിന്റെ കുവൈറ്റിലെ പോഷക സംഘടനയാണ് കുവൈറ്റ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ. ജമാഅത്തെ ഇസ്ലാമിയുടെ കുവൈറ്റിലെ പോഷക സംഘടനയാണ് KIG. Kuwait Indian Islahi സെന്ററും KIGയും കഴിഞ്ഞ വർഷം മുതൽ സംയുക്തമായാണ് ഈദ്ഗാഹ് നടത്തുന്നത്. ആശയപരമായി ഭിന്നതയുള്ള രണ്ട് സംഘടനകളും സമുദായ ഐക്യം മുൻനിർത്തിയാണ് ഒരുമിച്ച് ഈദ്ഗാഹ് നടത്തുന്നത്. സംയുക്ത ഈദ്ഗാഹുമായി സഹകരിക്കാതിരുന്ന KKICയുടെ നടപടിയിൽ കുവൈറ്റിലെ മലയാളികൾക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ട്.
കുവൈത്ത് മലയാളികൾക്ക് വേണ്ടി ഇവിടെ ഒരു സംയുക്ത ഈദ്ഗാഹ് സംഘടിപ്പിക്കപ്പെട്ട ഈ അവസരത്തിലും ഈ പാർക്കിന്റെ തന്നെ തൊട്ട് എതിർവശത്ത് കുവൈത്ത് കേരള ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ മറ്റൊരു ഈദ്ഗാഹ് സംഘടിപ്പിച്ചത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. ഇതിനെതിരെ സാധാരണ വിശ്വാസികൾ പ്രതികരിച്ചു തുടങ്ങിയതിന്റെ തെളിവാണ് നാം ഇവിടെ ഈ കാണുന്നത്.
സാഹോദര്യത്തിന്റെ സന്ദേശം വിളിച്ചറിയിക്കുന്ന ഈദ്ഗാഹുകളിൽ വിഭാഗീയത കലർത്തുന്നതിൽ പ്രതിഷേധിച്ച വിശ്വാസികൾ പെരുന്നാൾ നമസ്കാര ശേഷം ലഘുലേഖകൾ വിതരണം ചെയ്തു. Ismayeel Payyoli, reporter, Kuwait.
ഒരു മാസം.